പത്തനംതിട്ടയിലെ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ കൂട്ടത്തോടെ സി പി എമ്മിലേക്ക് ചേർന്നതോടെ അതൊരു അഭിമാന നേട്ടമായാണ് പാർട്ടി ഒന്നാകെ കണക്ക് കൂട്ടിയത്. എന്നാൽ അതിങ്ങനെ ഒരു പുലിവാലാകുമെന്ന് സ്വപ്നത്തിൽ പോലും സി പി എം നേതൃത്വം കരുതി കാണില്ല. കാപ്പ കേസ് പ്രതിയെ അടക്കം മാലയിട്ട് സി പി എമ്മിലേക്ക് സ്വീകരിച്ചതിനെ ന്യായീകരിച്ച് വെട്ടിലായതിപ്പോൾ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി മുന്നണിയുമാണ്. ഈ കൂട്ടത്തിൽ മാലയിട്ട് സ്വീകരിച്ച യുവാവ് കഞ്ചാവ് കേസിൽ പ്രതിയായപ്പോൾ ന്യായീകരണത്തിന് ചുമതലപ്പെടുത്തിയതാകട്ടെ ഏരിയ സെക്രട്ടറിയെയും. കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥ. ആർക്കും ദഹിക്കാത്ത ഒരു ന്യായീകരണ ക്യാപ്സ്യൂളും പാർട്ടി പുറത്തിറക്കി. കഞ്ചാവ് കേസിൽ യദുവെന്ന യുവാവിനെ എക്സൈസ് മനഃപൂർവ്വം പെടുത്തിയതാണെന്നാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. മാത്രമല്ല, എക്സൈസ് ഉദ്യോഗസ്ഥൻ സംഘിയാണെന്നും പറഞ്ഞു പരത്തുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവും ഇവരെ സി പി എമ്മിലേക്ക് മാലയിട്ട് സ്വീകരിച്ചതിന്റെ രണ്ടാം ദിവസമാണ് മലയാലപ്പുഴ മയിലാടുംപാറ സ്വദേശി യദു കൃഷ്ണൻ രണ്ടു ഗ്രാം കഞ്ചാവുമായി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനൊപ്പം യദു കൃഷ്ണൻ കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സി പി എമ്മിലേക്ക് ചേർന്നത്. തിങ്കളാഴ്ച ഇയാൾ കഞ്ചാവുമായി പത്തനംതിട്ട എക്സൈസിന്റെ പിടിയിലാവുകയും ചെയ്തു. പിന്നാലെ മലയാലപ്പുഴ ലോക്കൽ സെക്രട്ടറി മിഥുന്റെ നേതൃത്വത്തിൽ എക്സൈസ് ഓഫീസിൽ നിന്ന് യദുവിനെ ജാമ്യത്തിലുമിറക്കി. കഞ്ചാവിന്റെ അളവ് കുറവായതിനാൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പാണ് എക്സൈസ് ഇയാൾക്കെതിരെ ചുമത്തിയത്. കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനൊപ്പം ബി ജെ പി യുവമോർച്ച അനുഭാവികളായ അറുപത്തിരണ്ട് പേരാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ വെച്ച് സി പി എമ്മിലേക്ക് അംഗത്വം നേടിയത്. ഇവരെ മാലയിട്ടും മുദ്രാവാക്യം വിളിച്ചുമൊക്കെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് ആരോഗ്യമന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവുമായിരുന്നു. കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് വിവാദമായപ്പോൾ ന്യായീകരണവുമായി മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും രംഗത്ത് വന്നിരുന്നു. കാപ്പ കേസ് രാഷ്ട്രീയ പ്രേരിതമായിരുന്നുവെന്നാണ് ഇവർ വാദിച്ചത്. പത്തനംതിട്ടയിൽ മലയാലപ്പുഴ മേഖലയിൽ പാർട്ടിയിലെ ഒരു വിഭാഗം ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. പലരും തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഈ സ്വീകരണ നടപടിയെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റുമിട്ടിരുന്നു. നിലവിൽ രാഷ്ട്രീയ കേസുകളൊന്നും ശരണിനെതിരെ ഇല്ലായിരുന്നു. സ്ത്രീകളെ ആക്രമിച്ച കേസിലെ പ്രതിയെയാണ് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വാദിക്കുന്ന മന്ത്രി അടക്കം മാലയിട്ട് സ്വീകരിച്ചത്. ഇത് വിവാദമായപ്പോൾ ന്യായീകരിച്ച് രക്ഷപ്പെടാൻ ജില്ലാ സെക്രട്ടറി അടക്കം ശ്രമിച്ചു. സംസ്ഥാന നേതൃത്വം അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ജില്ലാ സെക്രട്ടറിയുടെ പേര് പറഞ്ഞ് ആരോഗ്യമന്ത്രിയും മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് തലയൂരി. എന്നാൽ ഈ വിവാദ പാർട്ടി മാറ്റത്തിൽ ഉൾപ്പെട്ടയാൾ കഞ്ചാവുമായി പിടിയിലായതോടെ ഇരുവരും വീണ്ടും ഊരാക്കുടുക്കിലായി. മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ കാപ്പ കേസ് പ്രതിക്ക് സ്വീകരണം നൽകുന്ന കാര്യം പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനം മനസ്സിലാക്കാതിരുന്നതും മുന്നറിയിപ്പ് നൽകാതിരുന്നതും എന്തുകൊണ്ടെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സംഭവത്തിൽ ജില്ലാ നേതൃത്വത്തോടൊപ്പം മുന്നണി ഒന്നാകെ പുലിവാലി പിടിച്ച അവസ്ഥയിലാണ്. വലിയ ചടങ്ങായി പാർട്ടിയിലേക്ക് ആനയിച്ച ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ എട്ടിന്റെ പണിയാണ് എന്തായാലും സി പി എമ്മിന് നൽകിയത്.